അനീഷും ഷാനവാസും ആദിലയും നൂറയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനി അനീഷിനോട് ഷാനവാസ് പറയുന്നത്, ചോദിച്ചതിന് ഉത്തരം പറയടാ, നിനക്ക് നാവില്ലയോ? നിന്റെ പ്രാഞ്ചിയേട്ടൻ്റെ പ്രായമുണ്ടെന്നല്ലേ പറയുന്നത്? നിനക്ക് പ്രാഞ്ചിയേട്ടനെ ഇഷ്ടമാണെന്നല്ലേ പറയുന്നത്? എന്നിട്ട് നീ പ്രാഞ്ചിയേട്ടനെ മരക്കഴുതയും മരപ്പാവേന്നാണോടാ വിളിക്കുന്നത്? അനീഷ് അതിന് മറുപടി പറയുന്നുണ്ട്, പ്രാഞ്ചിയേട്ടൻ്റെ സ്വഭാവം ഇങ്ങനെയല്ല, ഇങ്ങനത്തെ സ്വഭാവമേ കാണിക്കത്തില്ല, നിങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത് വെറും കച്ചറ പിള്ളേരുടെ സ്വഭാവം പോലാണെന്ന് അനീഷ് പറയുന്നത്. കച്ചറ പിള്ളേർ ഇതിനെക്കാട്ടി നല്ല സ്വഭാവം കാണിക്കുമെന്നാണ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ആദിലയും നൂറയും ഷാനവാസും കൂടെ അനീഷിൻ്റെ പിറകെ കൂടിയിരിക്കുകയാണ്. ആദില ചോദിക്കുന്നുണ്ട്, അല്ലേ മഹാനെ, എന്താണ് പ്രശ്നം, നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് അനീഷിനോട്. അനീഷ് ഷാനവാസിനോട് പറയുന്നത് പതിനഞ്ച് വയസ്സ് നിന്നെക്കാ എന്നെക്കാട്ടി കൂടുതലുണ്ട് നിനക്ക്. അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, അപ്പം നിനക്ക് നിന്നെക്കാട്ടി പതിനഞ്ച് വയസ്സിന് മുതിർന്നയാണെങ്കിൽ എനിക്ക് അറുപത്തെട്ട് വയസ്സുണ്ട് അല്ലേ? ഷാനവാസിന് അറുപത്തെട്ടാണെങ്കിൽ എനിക്ക് അമ്പത്തി മൂന്നെന്ന് അനീഷ് പറയുന്നുണ്ട്. ഷാനവാസ് ഷാനവാസ് തലയ്ക്ക് വെളിവില്ലാണ്ട് പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഷാനവാസ് പറയുന്നത് ബിഗ് ബോസിൽ തല്ലാൻ പാടുണ്ടോ, തലേണെടുത്ത് എറിയാൻ പാടുണ്ടോ, ഏ എന്നെ കുത്താൻ പാടുണ്ടോ, എന്നെ ഇന്നലെ കുത്തിയെന്ന് പറയുന്നു. ഒരുപാട് കാര്യങ്ങൾ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഷാനവാസ് കേട്ടോ. ഒരാളുടെ പേഴ്സണൽ സ്പേസിൽ കയറി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അത് എൻ്റെ ക്ഷമ നശിക്കുന്ന കണക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് അനീഷ് ഷാനവാസിനോട് സീരിയസ് ആയിട്ട് പറയുന്നുണ്ട്. സിനിമാ നടനാണെന്നല്ലേ പറഞ്ഞേ? അപ്പം അനീഷ് അനീഷ് പറഞ്ഞപ്പം ഷാനവാസ് പറയുന്നുണ്ട്, അല്ല സീരിയൽ നടൻ. അപ്പം വീണ്ടും അനീഷ് പറഞ്ഞത്, എന്നാൽ ശരി സീരിയൽ നടൻ. അപ്പോൾ അനീഷ് അനീഷിനോട് ഷാനവാസ് വീണ്ടും തിരുത്തി പറയുന്നത്, അല്ല സിനിമാ നടൻ. അങ്ങനെ ഭയങ്കര രസകരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ നാലുപേരും കൂടി. ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ഉള്ളി ചിരിച്ചിട്ട് പുറമേ ഇങ്ങനെ ഇരിക്കാൻ നിനക്ക് എങ്ങനെയാണ് പറ്റുന്നത്? അപ്പം അനീഷിനെ പിടിച്ചു നിർത്തി നാല് മൂന്ന് പേരും കൂടെ ചേർന്നിട്ട് ചോദ്യം ചെയ്യുന്ന കണക്ക് നിർത്തിയിരിക്കുകയാണ്. അനീഷ് ഇവർ ചോദിക്കുന്നതിനൊക്കെ ഓരോ മറുപടി പറയുന്നുണ്ട്.
ഒന്ന് കൈവച്ച് നോക്കിയേ.
കോടതിയിലോടും.
തന്റേടം ഇല്ല. തന്റേടോ നട്ടെല്ലും ചങ്കൂറ്റം ഉണ്ടെങ്കിൽ കൈവച്ച് നോക്കിയേ. അതല്ലേ ഒരു ധൈര്യം അല്ലേ? ചോർന്നു പോയി, അതാ വേർക്കണത്. ഒപ്പി കൊടുത്ത, ഒപ്പി കൊടുക്ക. ടച്ച് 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 ടച്ചപ്പൊക്കെ ഉണ്ട്. ഇതെന്താ അനങ്ങളാലറപ്പേ.
Hello hello
Hello, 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 hello,
hello hello hello.
ചിരി വന്ന് തുഞ്ചത്തേക്കടെ.
hello.
ദൈവമേ, പോയാ കാറ്റ് പോയാ?
പറയൂ, പറയൂ, ഇതാ ഇതാരാണ്
ഹലോ ഹലോ.
ഭയങ്കര ദേഷ്യം ഭയങ്കര.
സംസാരിക്കുന്നത്?
ഇതൊക്കെ ചിരിക്കാതെ നിക്കണ. ഒന്ന് ചിരിപ്പിച്ചേ.
ചിരി ഇവിടെ ഉണ്ട്.
ചിരിപ്പിക്കുന്നവർക്ക് എന്റെ.
ആദിലയും നൂറയും ഷാനവാസും ചോദിക്കുന്നതിനെല്ലാം മിണ്ടാതെ ഒരു സ്റ്റാച്ചു പോലെ നിൽക്കുകയാണ് അനീഷ്. കുറച്ച് സമയം ഒന്നും മിണ്ടുന്നേ ഇല്ല. ഇവരെന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അനീഷിന് ദേഷ്യം പെടുത്തുന്ന കണക്കുള്ള ഓരോ കാര്യങ്ങളാണ് ആദിലയും നൂറയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഷാനവാസും പറയുന്നുണ്ട്. പക്ഷെ ഒരു ചലനമില്ലാതെ നിൽക്കുകയാണ് അനീഷ്.